ഹായ്, നമസ്കാരം. അങ്ങനെ വീണ്ടും ഒരു ത്രീ ഡി ചിത്രം തിയേറ്ററിലെത്തി. നമ്മുടെ മാത്യൂസിന്റെ സിനിമയാണ് ലവ്ലി എന്നാണ് സിനിമയുടെ പേര്.
ലവ്ലി
സിനിമ കണ്ടിട്ട് ജസ്റ്റ് ഇറങ്ങിയതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു കണ്ണാടി വെക്കുന്നത് തന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ കൂടെ വേറൊരു കണ്ണാടിയും കൂടെ വെച്ചോണ്ടാണ് ഈ സിനിമ കണ്ടത്. അപ്പോൾ ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്ന നമ്മുടെ dileesh nair ആണ്. പിന്നെ ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫി ചെയ്തിരിക്കുന്ന നമ്മുടെ ashiq abu. അപ്പോൾ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഈച്ചയും മാത്യുവും തമ്മിലുള്ള ബോണി എന്ന് പറ ബോണി എന്ന് പറയുന്നൊരു കഥാപാത്രം ഇതിനകത്ത് മാത്യൂസ് ചെയ്യുന്നത്.
ഒരു പ്രണയം
മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഒന്നാം തരം മലങ്കൾട്ട് മൂവി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല, അല്ലേ? അല്ല, പേഴ്സണലി എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്കങ്ങനെ പറയണമെന്നില്ല. പക്ഷെ ഒരു രണ്ടര മണിക്കൂർ ഇതിനകത്തിരുത്തി ഇങ്ങനെ നമ്മളെ കൊന്ന് കൊല വിളിച്ച്, അയ്യോ അന്യായ വെറുപ്പിക്കല്.
ഒന്നെന്ന് പറയാം.
പിന്നെ അതെ അതെ രണ്ട് കഥാപാത്രമുണ്ട്.
അതൊരു രണ്ട് കഥാപാത്രമുണ്ട്,
ഒന്ന് നമ്മുടെ ഷൈനും മറ്റൊന്ന് ഗ്രേസും.
ഗ്രേസ്.
അപ്പൊ ഈ ഷൈൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രസന്റ് മുരളി എന്ന് പറയുന്ന ആർട്ടിസ്റ്റാണ്. പുള്ളിയാണ് ആ ഒരു കഥാപാത്രം ചെയ്യുന്നത്. പുള്ളി ഒരു ഇലക്ട്രിസിറ്റി ഓഫീസറായിട്ടാണ്.
പക്ഷെ പുള്ളിയുടെ കഥാപാത്രം നല്ല കോമഡി വർക്ക് ചെയ്യുന്നുണ്ട്.
എനിക്ക് സത്യം പറയാലോ, എനിക്ക് ഈ രണ്ടെണ്ണവും കൂടെ നമ്മളെ അങ്ങോട്ടുണ്ടല്ലോ അപരാധിച്ച് കളയാട്ടെ ഇതിനകത്ത്.
എനിക്ക് പുള്ളിയുടെ ഒരു കഥാപാത്രം ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ഷോ, എന്ത് എന്ത് എന്തുവാണ് ഈ കാണിച്ചു വെക്കുന്നത്? ഇതിനകത്ത് കഥയെന്നൊന്നും പറയാനൊന്നും ഒന്നുമില്ല. പിന്നെ ആകെ എടുത്തു പറയേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈച്ചയുടെ ഒരു പരിപാടിയും അവിടെ തന്നെ ആ ഈച്ചയെ കാണിക്കുന്ന സമയത്തുള്ള ആ ത്രീ ഡി ആ ഒരു സമയത്ത് മാത്രം വർക്കായി, ബാക്കി മൊത്തം ടു ഡിയിലാണ് ഈ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. ത്രീ ഒരാവശ്യമില്ല ഇതിനകത്ത്.
ഇത് ത്രീ ഡിയുടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ശരി,
ത്രീ ഡി എന്ന് പറയുന്ന സാധനത്തിന്റെ ആവശ്യമില്ല. ഫുൾ വേസ്റ്റ് ആണ് ത്രീ ഡി.
ഫുൾ വേസ്റ്റ് ആണ്.
കാരണം ആ പൈസ നമുക്ക് പിന്നെ വേസ്റ്റാ ത്രീ ഡിയുടെ ഇത് കാണും.
ഒരു പാട്ടിനകത്ത് പോലും ത്രീ ഡി കാണിക്കുന്നില്ല.
നമുക്കൊന്നും എഫക്റ്റ് ചെയ്യുന്നില്ല ഒന്നും. ആ ഈച്ച വരുമ്പോ ഈച്ച നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ ഫൂ എന്ന് പറഞ്ഞ സൗണ്ടും വെച്ചോണ്ട് ഇങ്ങനെ വരുന്നതല്ലാതെ വേറെ ഒന്നും ഇതിനകത്ത് പറയാനില്ല. ഒരു പോസിറ്റീവ് പറയാനായിട്ട് ഇതിനകത്ത് എനിക്കൊന്നും തോന്നുന്നില്ല. കാരണം ഒരു കഥയോ കാര്യങ്ങളൊന്നും ഇല്ല ഇതിനകത്ത്. ആകെ കാണിക്കുന്ന പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് നടക്കുന്ന രണ്ടു മൂന്ന് പിള്ളേർ. അതിലാണ് നമ്മുടെ ബോണി എന്ന് പറയുന്ന മാത്യുവിന്റെ കഥാപാത്രം. പുള്ളി പിന്നെ ഒരു സർക്കാർ ജോലി കിട്ടി ഇലക്ട്രിസിറ്റിയുടെ അവിടെ വരുന്നു. അവിടെ വരുമ്പോഴത്തേക്ക് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രസന്റ് മുരളിയുടെ ഒരു കാമുകിയെ ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം അവളുടെ ഭർത്താവ് കാനഡ ജോലിയാണ്, ഇവരൊരു സെറ്റപ്പാണ്. അപ്പൊ ഈ സെറ്റപ്പിന് ഒരു കോണ്ടം ഇത് ഇത് വരുത്തി വെക്കുന്ന ഒരു വിനയുണ്ടല്ലോ, അവൻ നേരെ പതിനാല് ദിവസത്തെ റിമാൻഡിന് പോവാണ് ചെയ്യപ്പെടുക. അപ്പൊ നമ്മുടെ മനോജ് കെ ജയൻ മനോജ് കെ ജയനാണ് ഇതിനകത്ത് ജഡ്ജിയായിട്ട് വരുന്നത്.
മനുഷ്യ ജയൻ വിജയായിട്ടിരിക്കുന്നത്.
പുള്ളി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുന്നു. ആ റിമാൻഡിൽ പുള്ളി അകത്ത് കിടക്കുന്ന സമയത്താണ് ഈ സിനിമയുടെ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ലവ്ലി എന്ന് പറയുന്ന ഈ ഒരു ഈച്ചയെ പരിചയപ്പെടുന്നത്.
ബാക്കി പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കട്ടല്ലേ.
ഇത് എന്ത് പറയാനൊന്നുമില്ല പറയാനായിട്ട്. അപ്പൊ ഈച്ചയെ പരിചയ
പിന്നെ ഇതിനകത്ത് അതിനകത്ത് എടുത്തു പറയേണ്ട നവാസിക്ക ബാബുരാജിന്റെ ഒരു വരവ്.
ബാബുരാജിനൊക്കെ എന്തിനാണ് ഇതിനകത്ത് കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷെ ഒരു ബി ജി എം ഒക്കെ ഇട്ട് ഒരു വരവുണ്ട്.
ബാബുരാജിനെ കൊണ്ടുവന്ന് ജയിലിൽ കൊണ്ടുവന്നിട്ടിട്ട് പുള്ളി ഒരു അഞ്ചാറ് പേരുമായിട്ട് അങ്ങോട്ട് നടക്കുമ്പോഴത്തേക്ക് ഒരു ബി ജെ വിടും, ഇങ്ങോട്ട് നടക്കുമ്പോൾ ഒരു ഒരു ബി ജെ വിടും.
ആ ബി ജി എം ഒക്കെ കൊള്ളാം.
പിന്നെ ഇവനെ തകർക്കാൻ വേണ്ടി ശ്രീജിത്ത് രവി, ബോംബെ രവി എന്നാണ് പറയുന്നത്, ബോംബെ രവി ഇതിനകത്ത് രംഗപ്രവേശം ചെയ്യുന്നു.
ശ്രീ ബോംബെ രവി, ബോംബെ രവി
ശരിക്കും പറഞ്ഞാൽ ഈ കഥ എഴുതിയ ഈ പുള്ളി എന്തിനെയാണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഏത് ഓഡിയൻസിനെയാണ് പുള്ളി പിന്നെ ടാർഗറ്റ് ചെയ്തത് എഴുതിയെന്നൊന്നും എനിക്ക് ഒന്നും ഫീൽ ചെയ്യുന്നില്ല.
നമസ്തേക്ക് ഒരു കാര്യം ചോദിച്ചേട്ടാ, ഇത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുക കാണുമ്പോൾ?
ഓ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം അത്രയും ഒരു വർക്കാവുന്ന ഒരു സിനിമയായിട്ട് തോന്നുന്നു. എന്തെങ്കിലും ഒരെണ്ണം വേണ്ടേ? ഒന്നില്ലേ മാത്യൂസിന്റെ നല്ലൊരു പ്രകടനം വേണം, ഇതത് ഇല്ല ഈ സിനിമയ്ക്കകത്ത്. പിന്നെ അല്ലെങ്കിൽ ഈച്ച പ്രേക്ഷകരെ രസിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാണും. എനിക്കൊന്ന് നാനിയുടെ ആ സിനിമയുടെ ഒരു ഈച്ചയില്ലേ, ആ ഈച്ചയൊക്കെ ആ സിനിമയ്ക്കകത്ത് പോസിറ്റീവായിട്ട് പറയാനായിട്ട് ഒരു സാധനം ഇല്ലെന്നുള്ള.
ആ സെയിം തന്നെ
പിന്നെ ഇതിന്റെ ആ ഈച്ചയുടെ ആ ഒരു സംഭവം ഒരു ചെറുതായിട്ടൊന്ന് വർക്കായി, ആ ഒരു സീ ഒരു ത്രീ ഡി വർക്ക്. പിന്നെ മലയാളവും ഇംഗ്ലീഷും കലർന്ന് സംസാരിക്കുന്ന ഒരു ഈച്ചയാണ്. ഇവന് മാത്രമേ ഈച്ച സംസാരിക്കുന്ന കേൾക്കാൻ പറ്റത്തുള്ളൂ, വേറെ ആർക്കും കേൾക്കാൻ പറ്റത്തില്ല. ജയിലിൽ നിന്ന് പതിനാല് ദിവസത്തെ റിമാൻഡ് കഴിഞ്ഞ് പുറത്തു വരുന്ന ആള് പിന്നെ ഈച്ചയെ കാണാനായിട്ടുള്ളൊരു വെപ്രാളവും അതിന്റെ പേര് ഒന്നുകൂടെ അകത്ത് പോകാൻ വേണ്ടി കാണിക്കുന്ന ഒരു തിടുക്കമൊക്കെയാണ് ഈ സിനിമയുടെ ഒരു ഒരു ചെറിയൊരു സംഭവം.
വെപ്രാളവും കാര്യങ്ങളൊക്കെ
ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിമിന്റെ ഒരു കഥ പോലെയാണ് തോന്നിയത് അല്ലേ?
തോന്നുന്നു.
അല്ലേ അങ്ങനല്ലേ ഫീൽ ചെയ്തത്?
അങ്ങനെയാണ് അവർ തോന്നിയത്.
ഒരു ബിലോ ആവറേജിലും താഴെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ കൂടുതൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ മലങ്കൾട്ടായി പോകും. അതുകൊണ്ട്
ബാക്കി ഇത് പ്രേക്ഷകരെ കാണേ,
കാണാൻ ആഗ്രഹമുള്ളവർ നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ പടം കാണുക. കാരണം നിങ്ങൾ തിയേറ്ററിൽ പോയി പടം കാണണ്ട എന്നൊന്നും നമ്മൾ പറയത്തില്ല. ഞാൻ എൻ്റെ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
അത് തന്നെ കാണുക, അത് തന്നെ.
പുള്ളിയുടെ കാര്യം പുള്ളിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലവ്ലി എന്ന സിനിമയുടെ എൻ്റെ ഒരു പേഴ്സണൽ റിവ്യൂ. അപ്പോൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ നമ്മുടെ കമന്റിലൊന്ന് അറിയിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം.